തമിഴിലും മലയാളത്തിലും മാത്രമല്ല ബോളിവുഡിലും സജീവമാകാനുള്ള തിരക്കിലാണ് നടി Jyothika. ഡബ്ബ കാർട്ടൽ എന്ന ജ്യോതികയുടെ ഏറ്റവും പുതിയ ഹിന്ദി വെബ് സീരീസും ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുകയാണ്. തമിഴ് സിനിമാ മേഖലയിൽ നടിമാർ എപ്പോഴും നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് തുറന്നു പറയുകയായിരുന്നു താരം. ഒരു പ്രായത്തിന് ശേഷം സ്ത്രീകൾക്ക് വലിയ താരങ്ങൾക്കൊപ്പം അഭിനയിക്കാൻ അവസരം ലഭിക്കില്ലെന്നാണ് നടി പറയുന്നത്. 28-ാം വയസ്സിൽ തനിക്ക് കുട്ടികളുണ്ടായി. എന്നാൽ അതിനുശേഷം വ്യത്യസ്തമായ വേഷങ്ങളാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. 28 വയസ്സിന് ശേഷം ഒരു താരത്തിനോ ഹീറോയ്ക്കോ ഒപ്പം താൻ അഭിനയിച്ചിട്ടില്ല എന്നും ഇതൊരു വലിയ വെല്ലുവിളിയാണെന്നുമാണ് Jyothika പറഞ്ഞത്. പുതിയ സംവിധായകർക്കൊപ്പം സ്വന്തമായി കരിയർ നിർമ്മിക്കുക എന്നതും മറ്റും പ്രായവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. തമിഴ് സിനിമയിൽ മാത്രമല്ല ദക്ഷിണേന്ത്യൻ സിനിമയിലാകെ ഈ പ്രവണതയുണ്ടെന്നും സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതോ അവർക്ക് പ്രാധാന്യമുള്ളതോ ആയ സിനിമകൾ ചെയ്യാൻ പണ്ടത്തെ പോലെ കെ ബാലചന്ദ്രനെ പോലെയുള്ള വലിയ അനുഭവ സമ്പത്തുള്ള സിനിമാ സംവിധായകർ ഇല്ലെന്നും വലിയ നടന്മാർക്ക് വേണ്ടി വലിയ സിനിമകൾ ഉണ്ടാക്കുന്ന സംവിധായകരാണ് ഉള്ളത്. സ്ത്രീ അഭിനേതാക്കൾക്ക് വേണ്ടി സിനിമ എടുക്കുന്ന വലിയ സംവിധായകർ ഇന്നില്ല. ദക്ഷിണേന്ത്യൻ സിനിമയിൽ ഒരു നടിയുടെ യാത്ര വളരെ ബുദ്ധിമുട്ടേറിയതാണ്. അവൾ ഒറ്റയ്ക്ക് പോരാടുന്ന പോരാട്ടമാണതെന്നും Jyothika കൂട്ടിച്ചേർത്തു.